കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ എല്ലാവരും അവരുടെ പേഴ്സണൽ ജീവിതങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നപ്പോൾ എല്ലാവരും കേട്ടതും കൂടുതൽ കരയിപ്പിച്ചതുമായ ഒരു കഥ ബിന്നിയുടേതാണ്. ബിന്നിയെ മലയാളി പ്രേക്ഷകർക്ക് മിനി സ്ക്രീനിലൂടെയും നൂബിൻ്റെ ഭാര്യയായിട്ടുമൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബിന്നി ആ പറഞ്ഞത് കള്ളമാണെന്ന രീതിയിൽ പലരും സോഷ്യൽ മീഡിയയിൽ പല കഥകൾ പ്രചരിപ്പിച്ചിരുന്നു. ബിന്നിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ബിന്നി കഥ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അതൊരു സംശയം തോന്നിയെന്നാണ് പറയുന്നത്. ഹൗസിനുള്ളിൽ തന്നെ പലർക്കും അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പോലെ തോന്നിയെന്ന് പറയുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന് നൂബിൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥി Binny Sebastian വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വിശദീകരണവുമായി ഭർത്താവും നടനുമായ നൂബിൻ കൂടി എത്തുകയായിരുന്നു. ബിഗ് ബോസിൽ ബിന്നി പങ്കുവച്ച ജീവിതാനുഭവങ്ങൾ കെട്ടിച്ചമച്ച കഥകളാണെന്നും വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണെന്നും അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. പ്രമുഖ ചാനലിന് സംപ്രേഷണം ചെയ്യുന്ന Geetha Govindam എന്ന പരമ്പരയിലൂടെ ശ്രദ്ധേയയായ നടിയാണ് ഈ പറയുന്ന Binny Sebastian. ബിഗ് ബോസിലെത്തി ബിന്നി താൻ 3 വയസ്സുള്ളപ്പോൾ കുടുംബം നോക്കാൻ അമ്മ വിദേശത്തേക്ക് പോയതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഗൾഫിൽ ജോലി ചെയ്തതാണ് തന്നെയും സഹോദരനെയും പഠിപ്പിച്ചതെന്നും പല ബന്ധുവീടുകളിലായി കഴിഞ്ഞിരുന്നതായും വെളിപ്പെടുത്തിയിരുന്നു. ഈ വാക്കുകൾ കേട്ട് പലരും കണ്ണീർ പൊഴിച്ചെങ്കിലും ബിഗ് ബോസിന് വേണ്ടി ബിന്നി ഉണ്ടാക്കിയ കഥകളാണെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു.